Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി
അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് എന്ത് തോരനാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാനിപ്പോൾ തന്നെ പറഞ്ഞു തരാം. ഇതാണ് ഈ കൂഞ്ഞിലും ചക്കയുടെ കുരുവും വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി തോരൻ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു തോരൻ റെസിപ്പിയാണ്. അതായത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു ദേ ഇതുപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തെ തൊലിയാണ് കളഞ്ഞിരിക്കുന്നത്, ആ ചുമന്ന തൊലി അധികം കളഞ്ഞിട്ടില്ല. എന്നിട്ടതൊരു കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്വയറിൽ അരിഞ്ഞിരിക്കുന്നതാണ് ഈ കൂഞ്ഞിൽ. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കൂഞ്ഞിൽ അരിഞ്ഞതാണിത്. ഇതും കൂടെ ഞാൻ ഈ കുക്കറിലോട്ട് ചേർത്തു. കൂടെ തന്നെ കുറച്ച് തേങ്ങ കൊത്ത് അരിഞ്ഞത്, തേങ്ങ കൊത്തിയെടുത്ത് അരിഞ്ഞത്, കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഇത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. അത് അടച്ചു കൊടുത്ത് ഒരു വിസിൽ വരുന്നിടം വരെയാണ് ഞാനിപ്പം ചെയ്യുന്നത്. കൂടെ തന്നെ ഞാൻ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ അടച്ചു, വെയിറ്റ് ഇട്ട് ഒരു വിസിൽ വരുമെന്ന് ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് കുക്കർ ആറിയ ശേഷം എന്താ തുറന്നിട്ടുണ്ടേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമുക്ക് നോക്കാം, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് പെരിഞ്ജീരകം ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അതിന് ശേഷം കുറച്ച് മസാലകൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതാ ഇത് ഞാൻ ആ ഒരു പെരിഞ്ജീരക കൂട്ടിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി നന്നായിട്ടൊന്ന് ചൂടാകണം, അതിൻ്റെ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറിക്കിട്ടണം. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഒരു അരമുറി തേങ്ങയോളം തിരുമ്മിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് തീയലിൻ്റെ മൂപ്പൊന്നും വേണ്ട, എന്നാൽ തേങ്ങയുടെ നല്ല പച്ചമണമൊക്കെ ഒന്ന് മാറി തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ പെരിഞ്ജീരകവും ഈ പൊടികളും തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ച് എടുക്കുവാണേ. അപ്പോൾ ദാ അത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു തോരൻ റെസിപ്പിയാണ്. പിന്നെ ഞാനിത് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റുവാണ്. ഇനി നമുക്കിത് അരയ്ക്കേണ്ട, ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുവാണ് ഞാൻ. എന്നിട്ട് ആ കുക്കറിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. വെള്ളമൊന്നും ഊറ്റിക്കളയേണ്ട ആവശ്യമില്ലായിരുന്നു. കറക്റ്റ് വേവും കറക്റ്റ് വെള്ളമൊക്കെ ആയിരുന്നു. നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു കടുക് വറുത്ത് എടുക്കണം. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി ഇപ്പോൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിൽ വെളിച്ചെണ്ണയിൽ വേണം ഇത് പാചകം ചെയ്യാൻ. അതിൻ്റെ കൂടെ തന്നെ കടുക്, മുളക്, കറിവേപ്പില, കൂടെ തന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളിയാണ് ഇട്ടിരിക്കുന്നത്. വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായി മൊരിയിച്ചെടുത്തു. അതിന് ശേഷം ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ട് മുഴുവനും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളി തോരൻ റെഡിയാകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിരിക്കുകയാണേ.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു തോരനാണ്. ഇതുപോലെ ചക്കയുടെ സീസണിൽ നിങ്ങൾ ഈ ചക്കയുടെ കൂഞ്ഞിൽ, ചുളയുടെ തൊട്ട് മുകളിലായിട്ടിരിക്കുന്ന ആ കൂഞ്ഞിലാണ് എടുത്ത് തോരൻ വെച്ചിരിക്കുന്നത്. അതും കുരുവും കൂടെ ഇറച്ചിത്തോരൻ പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.